Wayanad സുഗന്ധഗിരിയിലെ അനധികൃത മരമുറി അന്വേഷിക്കാൻ സർക്കാർ ഉത്തരവ്. നാലംഗ സമിതി അന്വേഷിക്കും. വിവരങ്ങളുമായി KR Saju ചേരുന്നു. സാജു, എന്തൊക്കെയാണ് ഉത്തരവിൽ പറയുന്നത്?
ലിഡിയ, വനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന ഉന്നതതല യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. wayanad ടിലെ sugandhagiri വനംവെട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ വിശദമായ അന്വേഷണം നടത്താനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. വനം വകുപ്പിന്റെ കോട്ടയം വിജിലൻസ് മേധാവി ചെയർപേഴ്സണായും കോഴിക്കോട്, കണ്ണൂർ, എറണാകുളം DFOമാർ അംഗങ്ങളുമായി പ്രത്യേക സംഘത്തെയാണ് ഇതിനായി നിയോഗിച്ചിരിക്കുന്നത്. നാലംഗ സംഘത്തെ അന്വേഷണത്തിനായി നിയോഗിച്ചു. ഇതോടൊപ്പം തന്നെ വനം വകുപ്പ് ഓഫീസ് വളപ്പിൽ കഞ്ചാവ് വളർത്തിയ കേസിൽ കർശനമായ തുടർ നടപടികൾ സ്വീകരിക്കാനുള്ള തീരുമാനവും ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഇന്നത്തെ വനം വന്യജീവി ദുരന്ത നിവാരണ നടപടികളും ഉന്നതതല യോഗത്തിൽ അവലോകനം ചെയ്തു. വനത്തിനകത്തെ 1434 കുളങ്ങളും 574 വയലുകളും പുനരുദ്ധാരണം നടത്തി എന്ന റിപ്പോർട്ട് വനം വകുപ്പ് മന്ത്രിക്ക് കൈമാറിയിട്ടുണ്ട്. ഇതിനായി CSR ഫണ്ടിൽ നിന്നും 45 ലക്ഷം രൂപ ഉപയോഗിച്ചു. ഇതിൽ 3 ലക്ഷം രൂപ ആറളം ഫാമിൽ ഉപയോഗിച്ചു വരുന്നതടക്കമുള്ള വിശദമായ റിപ്പോർട്ടുകൾ കൂടി ഇന്നത്തെ യോഗത്തിൽ ഉണ്ടായിട്ടുണ്ട്. ഈ ഇന്നത്തെ യോഗം പ്രധാനമായും ഈ വനം വന്യജീവി സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട് വനത്തിനുള്ളിൽ വനം വകുപ്പ് നടത്തേണ്ടതുമായി ബന്ധപ്പെട്ട നടപടികൾ അതിൻ്റെ അവലോകനത്തിനായി വിളിച്ചു ചേർത്ത യോഗമാണ്. ആ യോഗത്തിലാണ് ഈ wayanad ടിലെ മരമുറിയുമായി ബന്ധപ്പെട്ട് സുഗന്ധഗിരിയിലെ വനമുറിയുമായി ബന്ധപ്പെട്ടുള്ള നിർണായകമായ തീരുമാനമുണ്ടാവുകയും വിശദമായ അന്വേഷണത്തിലേക്ക് പോകണമെന്ന് വനമന്ത്രി നിർദ്ദേശം നൽകുകയും അതിനായി ഇന്നത്തെ യോഗത്തിൽ വെച്ച് തന്നെ അന്വേഷണ സംഘത്തിന് രൂപം നൽകുകയും ചെയ്തിരിക്കുന്നത്. ലിഡിയ.
ശരി.